ഒരിക്കലൊരു യാത്രയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സഹാബികളും, അതിലൊരു സഹാബി കിടന്നുറങ്ങി. അദ്ദേഹത്തിൻ്റെ കയറ് യാത്രയിലും വിറകിനും മറ്റാവശ്യങ്ങൾക്കുമെല്ലാം അദ്ദേഹം ഉപയോഗിക്കുന്ന കയറ് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ ചില സഹാബികൾ തമാശക്ക് ആ കയറെടുത്ത് മാറ്റിവെച്ചു. അല്ലെങ്കിൽ മറ്റൊരു റിവായത്ത് പ്രകാരം ആ കയറ് കൊണ്ട് അദ്ദേഹത്തെ കെട്ടിയിട്ടു. ഉറക്കമെഴുന്നേറ്റപ്പോൾ അദ്ദേഹം പരിഭ്രമിച്ചു, ആരാണ് എൻ്റെ കയറ് കൊണ്ടുപോയത്, അല്ലെങ്കിൽ ആരാണ് കയറ് കൊണ്ട് എന്നെ കെട്ടിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതറിഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമാ, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമാ. ഒരു മുസ്ലിമിന് അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ ഹറാമാണ്. എന്ത് ഹറാമാണ്? തൻ്റെ മുസ്ലിമായ ഒരു സഹോദരന് ഒരു പരിഭ്രമമുണ്ടാക്കൽ, അവനെ ഒന്ന് ബേജാറാക്കൽ. തമാശക്കാണ് അവർ ചെയ്തത്, തമാശയിൽ പോലും പാടില്ല എന്നാണ്. അപ്പോൾ പിന്നെ കാര്യത്തിൽ മറ്റൊരാളെ വഞ്ചിക്കുക, മറ്റൊരാളെ ചതിക്കുക, അയാൾക്ക് പ്രയാസമുണ്ടാക്കുക, അയാളെ ഭയപ്പെടുത്തുക, അതൊക്കെ എത്ര ഗൗരവമുള്ളതാണ്. തമാശയിൽ പോലും അത് പാടില്ല എന്നാണ്. എങ്കിലേ വിശ്വാസികൾക്കിടയിൽ സാഹോദര്യവും സ്നേഹവും നന്മയുമെല്ലാം നിലനിൽക്കുകയുള്ളൂ.